പിള്ളേരൊക്കെ സ്കൂളുകളിലേക്കൊക്കെ പോയി പുതിയ വർഷം തുടങ്ങി. ഞാൻ ഈ വീഡിയോ ജനിച്ചിട്ട് താമസിച്ചു പോയി. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പൊതുവേ ഈ സ്കൂളങ്ങോട്ട് തുറക്കാറാകുമ്പം മാതാപിതാക്കൾക്ക് പലർക്കും ഉള്ള ടെൻഷനാണ്, കൊച്ചു നന്നായിട്ട് പഠിക്കുമോ, ക്ലാസ്സിൽ അടങ്ങിയിരിക്കുമോ, ഇങ്ങനെ ടീച്ചേഴ്സിൻ്റെ കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ളൊരു വലിയ ടെൻഷനുണ്ട്. അതൊരു റിയാലിറ്റിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ ഒരുപാട് കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി പോലെ, അതായത് അടങ്ങിയിരിക്കാനായിട്ട് ബുദ്ധിമുട്ട്, അതുപോലെ ക്ഷമ കുറവ്, ശ്രദ്ധക്കുറവ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കുട്ടികളിൽ കാണുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ പേരൻസ് അവരുടെ ജോലി മേഖലയിൽ വളരെ ബിസി ആയിരിക്കും. മുൻപ് കാലത്തേക്കാളും കൂടുതൽ അവേഴ്സ് നമ്മൾ വർക്ക് ചെയ്താലേ ഇപ്പോൾ പറ്റുള്ളൂ. പിന്നെ നമുക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്. ചിലപ്പം നമുക്ക് വീട്ടിലെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫിനാൻസ് നമുക്ക് റെഡിയാക്കണം, ചിലപ്പം നമുക്ക് EMIs ഉണ്ടായിരിക്കും. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് റെഡിയാക്കണമെങ്കിൽ നല്ലോണം ജോലി ചെയ്തേ പറ്റുള്ളൂ. ചിലപ്പോൾ കൂടുതൽ അവേഴ്സ് ജോലി ചെയ്യണം. അപ്പോൾ ഇങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് സമയം കുറഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മാനേജ് ചെയ്യും? പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു 3 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടുന്ന പോലെയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടി വരുന്നത്. കാരണം അതുപോലെ ചിലപ്പോൾ സ്ട്രെസ്സും അവർക്കും കുട്ടികൾക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കാം ചില സ്കൂളുകളിൽ. അതുപോലെ തന്നെ ഒരുപാട് പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ ടെൻഷൻസ് മാതാപിതാക്കൾ അഭിമുഖീകരിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ അറ്റൻഷൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്, അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഓട്ടിസത്തിൻ്റെ പോലെ സിംറ്റംസ് ഉണ്ട്, അല്ലെങ്കിൽ IQയിൽ ചെറിയ ഒരു കുറവ് വരിക, ഉദാഹരണത്തിന് ജനിക്കുന്ന സമയത്ത് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ കൊണ്ട്, അല്ലെങ്കിൽ പ്രീ മെച്ചുറായിട്ട് കുഞ്ഞ് ജനിച്ചതുകൊണ്ടൊക്കെ IQയിൽ ഒരു കുറവ് വരിക, അതായത് സ്ലോനെസ് വരിക, മറ്റു കുട്ടികളെ പോലെ ഫാസ്റ്റായിട്ട് അവൻ്റെ ഏജിലുള്ള കുട്ടികളെ പോലെ ചെയ്യാൻ പറ്റാതെ വരിക. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുട്ടികൾക്കൊരു സ്പെഷ്യൽ അറ്റൻഷനും അവർക്ക് പറ്റിയ ഒരു സ്കൂളും കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ചില സ്കൂളുകൾ, ഓരോ സ്കൂളുകൾക്കും ഇപ്പോൾ നമ്മുടെ ഓരോ വീടുകൾക്കും ഓരോരോ നിയമങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട് വീടുകളിൽ. അതുപോലെ സ്കൂളുകൾക്കും ഉണ്ട് ഓരോരോ നിയമങ്ങൾ, അവർ ടാർഗറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, അവരുടെ വിഷൻ, അതൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. അപ്പോൾ ഒരുപാട് മാർക്കിനെ ഫോക്കസ് ചെയ്യുന്ന വല്ലാതെ സ്ട്രെസ്സുള്ള സ്കൂളുകളിൽ ഈ കുട്ടികളെ അയക്കുകയാണെങ്കിൽ അവർക്ക് ഡെഫിനറ്റ്ലി അറ്റൻഷൻ പ്രോബ്ലം ഉള്ളതുകൊണ്ട് കുറച്ചധികം സമയം, ഇപ്പോൾ അറ്റൻഷൻ പ്രോബ്ലം ഇല്ലാത്തൊരു കുട്ടി 1 മിനിറ്റ് കൊണ്ട് ഒരു കാര്യം ചെയ്യുമെങ്കിൽ ഇവന് കുറച്ചുകൂടെ അധികം സമയം, മേ ബി 5 മിനിറ്റോ, അത് ഓരോ കുട്ടികളുടെയും ശ്രദ്ധക്കുറവ് എത്രയുണ്ടെന്ന് അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ അത്രയധികം സമയം നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ സ്പീഡിൽ പഠിപ്പിച്ച് പോവുകയാണ്, ഒരുപാട് കാര്യങ്ങൾ ടോപ്പിക്സ് കവർ ചെയ്യാനുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ കൂടുതൽ സമയം അനുവദിക്കുകയൊന്നും സാധ്യമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും പല കുട്ടികളിലും കാണുകയാണ്, അതായത് അവർ അസസ്മെൻറ്റിനൊക്കെ അവരെ കൊണ്ടുവരും, റിപ്പോർട്ട് കൊടുക്കണം, സ്കൂളിൽ ആ വ്യത്യസ്തമായിട്ട് കുട്ടീനെ ടേക്ക് കെയർ ചെയ്യുക. വ്യത്യസ്തം എന്ന് പറഞ്ഞാൽ കുട്ടീനെ ഒറ്റപ്പെടുത്തുകയോ അങ്ങനെയൊന്നുമല്ല, കുറച്ചധികം സമയം കൊടുക്കുകയും കുറച്ച് സ്പെഷ്യൽ കെയർ അവന് കൊടുക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ആക്കണമെങ്കിൽ നമ്മൾ റിപ്പോർട്ട് സൈക്കോളജിസ്റ്റിൻ്റെ, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന് റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വരുമ്പോൾ മിക്ക കുട്ടികളിലും കാണാൻ പറ്റുന്നതാണ് ഭയങ്കര ടെൻഷനായിരിക്കും അവർക്ക്. ചിലപ്പോൾ പഠന വൈകല്യമായിരിക്കും. പഠന വൈകല്യം എന്ന് പറഞ്ഞാൽ നമ്മളത് ബുദ്ധി കുറവാണെന്ന് ചിലപ്പോൾ തെറ്റിദ്ധരിക്കാം, പക്ഷെ അങ്ങനെയല്ല. അവർക്ക് നോർമലായിട്ടുള്ള ബുദ്ധിയുണ്ട്. പഠനം ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളിലും അവർക്ക് നല്ല സ്കില്ലുണ്ട്. ഇപ്പോൾ എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടായിരിക്കാം, പക്ഷെ നമ്മളൊരു കാര്യം വായിച്ചു കൊടുത്താൽ ആ കുട്ടിക്ക് നല്ലതായിട്ടത് മനസ്സിലാക്കാനും അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളതാണ് പഠനവൈകല്യം. അപ്പോൾ പഠനവൈകല്യമുള്ള കുട്ടിയെ മിക്കപ്പോഴും സ്കൂളിൽ നിന്ന് റെഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്താണ് കരുതുന്നത്, അല്ലെങ്കിൽ മാതാപിതാക്കൾ തന്നെ എപ്പോഴും കാണുന്നതല്ലേ മാതാപിതാക്കൾ കുട്ടികൾ, എന്നിട്ട് അവർ പോലും ചിലപ്പം കരുതുന്നത് ഈ കുട്ടിക്ക് മറ്റു കുട്ടികളെക്കാളും കഴിവ് കുറവാണ്, കുട്ടിക്ക് IQ കുറവാണ്, ബുദ്ധി കുറവാണെന്നൊക്കെ ആയിരിക്കുമേ. പക്ഷേ പലപ്പോഴും വന്നു കഴിയുമ്പം അസസ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ഇവർ ഭയങ്കരമായ ആൻസൈറ്റി കൊണ്ട് ചോദിക്കുന്ന ചോദ്യം അവർക്ക് ഉത്തരം പറയണമെന്നുണ്ട്, പക്ഷെ ടെൻഷൻ കാരണം ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ബ്ലാങ്ക് ആയി പോകുന്ന അവസ്ഥ നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ഏതെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പബ്ലിക് സ്പീക്കിങ്ങിന് പോകേണ്ട വരുമ്പോഴോ ഒക്കെ നമ്മൾ അഭിമുഖീകരിച്ച് കാണും. നമുക്കെല്ലാം നല്ലതായിട്ട് പ്രിപ്പയർ ചെയ്തു, നന്നായിട്ടറിയാം, പക്ഷേ പറയാനായിട്ട് വരുന്നില്ല, മനസ്സ് ബ്ലാങ്കായി പോകുന്നു, വാക്കുകളൊന്നും കിട്ടുന്നില്ല, അങ്ങനെ ഒന്നും പറയാതെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്ന അവസ്ഥ ചിലപ്പോൾ വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഈ ആൻസൈറ്റി ഒക്കെ കുട്ടികൾക്കും വരും. ചെറിയ പ്രായം തൊട്ടേ നമ്മൾ ഏത് മനുഷ്യർക്കും വരാനായിട്ട് സാധ്യതയുണ്ടേ. അപ്പോൾ എന്താണ്, ഈ കുട്ടികൾ ആൻസൈറ്റി കാരണം ഒന്നും മിണ്ടാതിരിക്കും. അപ്പം ബുദ്ധി കുറവുള്ളൊരു കുട്ടിയെയും ആൻസൈറ്റി കാരണം മിണ്ടാതിരിക്കുന്ന ഒരു കുട്ടിയെയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പല കുട്ടികളെ കാണുമ്പോൾ മനസ്സിലാവും, ബുദ്ധി കുറവുള്ള കുട്ടിയാണെങ്കിൽ അവൻ ചോദിക്കുമ്പോൾ അവൻ ഉത്തരം പറയും, പക്ഷേ അത് തെറ്റിപ്പോവും, കാരണം അവൻ അത്രയും പിക്കപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ ആൻസൈറ്റി കാരണം മിണ്ടാതിരിക്കുന്നൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ആ കുട്ടിയെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമ്മൾ ചോദ്യം ചോദിച്ചു കഴിയുമ്പോൾ ഭയങ്കര നെഞ്ചിനൊക്കെ ഭാരമായിട്ട് ഇങ്ങനെ ശ്വാസം എടുക്കാൻ പറ്റാതെ കുട്ടി സ്റ്റക്കായിട്ടിരിക്കുന്നത് കാണാൻ പറ്റും. ചിലപ്പോൾ വിറയലുണ്ടാവും, വല്ലാത്തൊരു അസ്വസ്ഥത കുട്ടി കാണിച്ചിട്ട് നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ കുട്ടിയോട് നമ്മൾ പറയുകയാണ്, വേഗം ഉത്തരം പറ പറ, സമയമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ദേഷ്യപ്പെട്ടാൽ ഒരു കുഴപ്പമുണ്ട്, ആൻസൈറ്റി ലെവൽ പിന്നെയും വല്ലാതെ അങ്ങ് കൂടാൻ തുടങ്ങും. അപ്പോൾ ഒട്ടും പെർഫോമൻസ് ഇല്ലാത്ത പോലെ ആവും. ഈ ആൻസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു പാരാലിസിസിന് തുല്യമാണ് കേട്ടോ. കാരണം നമുക്ക് ടെൻഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും പറ്റാത്ത പോലെ നമ്മൾ ബ്ലാങ്കായി പോകും. അപ്പോൾ ആ കുട്ടികൾക്ക് നമ്മൾ കുറച്ചുകൂടെ സമയം അനുവദിച്ച്, മോനെ മോളെ പറ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു സമയം അനുവദിച്ചാൽ കുട്ടി പറയും. അപ്പോൾ അസസ്മെൻറ്റിനും കൂടുതൽ സമയം എടുക്കാറുണ്ട്. അപ്പോൾ കുട്ടി പക്ഷേ അതിന് ഉത്തരം സമാധാനത്തോടെ നമ്മൾ സമയം കൊടുത്താൽ പറയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾക്ക് ചില സാഹചര്യങ്ങളിൽ സമയം കൂടുതൽ കൊടുക്കണം, ടീച്ചേഴ്സിൻ്റെ കുറച്ച് അറ്റൻഷൻ അധികം കൊടുക്കണമെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ നമുക്കെല്ലാവർക്കും ഒരു പേടിയുണ്ട്, ഈ കുട്ടിക്ക് ലേണിംഗ് ഡിസബിലിറ്റിയാണ് അല്ലെങ്കിൽ ലോ IQ ആണെന്നൊക്കെ അവൻ്റെ സർട്ടിഫിക്കറ്റ്സിലൊക്കെ എഴുതി വരുമോ? എപ്പോഴും മിക്ക പേരൻസും ചോദിക്കുന്നതാണേ. കാരണം അങ്ങനെ എഴുതി വന്നാൽ ഒരു മോശമല്ലേ, അവൻ്റെ കോൺഫിഡൻസിനെ അത് ബാധിക്കുമോ, ഞങ്ങൾ ഇത് മേടിച്ചു കൊടുത്താൽ അവനോട് ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണോ, ഇങ്ങനെ കുറേ സംശയങ്ങൾ നമുക്ക് വരും. അതിലൊരു തെറ്റുമില്ല. കാരണം പേരൻസിന് കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ റിപ്പോർട്ടിലൊന്നും ഇത് എഴുതി വരില്ല കേട്ടോ. ഏത് കുട്ടികളുടെ പോലെയും സാധാരണ നമുക്കൊക്കെ പണ്ട് കിട്ടിയിട്ടില്ലേ റിപ്പോർട്ട്, അതായത് ഈ എന്താണ് മാർക്ക് ലിസ്റ്റുകളൊക്കെ 10ത്തിലും 12ത്തിലും അത് കഴിഞ്ഞിട്ട് നമ്മൾ പഠിക്കുമ്പോഴൊക്കെ അതിൻ്റെ അകത്തൊന്നും മാർക്കുകളൊക്കെ എഴുതി വരുന്നു, അതിൻ്റെ അകത്തൊന്നും എഴുതി വരുന്നില്ല. അതുപോലെ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കുട്ടി സ്ക്രൈബിനെ, അതായത് 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടീനെ ഇരുത്തിയിട്ട് ഈ ഇവൻ ബുദ്ധിമുട്ടുള്ള കുട്ടി ഇവൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും സ്ക്രൈബിന്, സ്ക്രൈബ് അത് എഴുതും. അപ്പോഴേക്കും കുറച്ചുകൂടി ഈസിയാണ്. ഇപ്പോൾ റൈറ്റിംഗ് ഡിഫിക്കൽട്ടി ഒക്കെ ഉള്ള കുട്ടിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഈസിയാണ്. പക്ഷേ അത് റിപ്പോർട്ടിലൊന്നും വരില്ല കേട്ടോ, അല്ലാതെ എന്താണ് മാർക്ക് ലിസ്റ്റിലൊന്നും വരില്ല കേട്ടോ. അതുപോലെ തന്നെ ഞാനിത് കുട്ടിക്ക് വേണ്ടി ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നത് തെറ്റാണോ ഇതൊക്കെ മേടിച്ചു കൊടുക്കുന്നതെന്ന് പേരൻസിന് ഒരു പേടിയുണ്ടേ. പക്ഷേ നമ്മളത് കൊടുത്തില്ലെങ്കിൽ ഇവന് സമയം കൂടുതൽ കൊടുത്താൽ ഇവൻ റെസ്പോണ്ട് ചെയ്യുകയും മിടുക്കനായിട്ട് വരികയും ചെയ്യുന്നൊരു കുട്ടിക്ക് നമ്മൾ ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭയങ്കര പ്രഷർ കൊടുത്തിട്ട് ഇന്ന സമയത്തിനുള്ളിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്ക് ഡിഫിക്കൽട്ടാണ്. നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് ട്രെയിനിങ് ഈ കുട്ടിക്ക് കൊടുക്കണം. ശ്രദ്ധ ഇമ്പ്രൂവ് ചെയ്യാൻ, പഠന വൈകല്യമുണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യാൻ, IQ law ആണെങ്കിൽ അവൻ്റെ ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചെടുക്കാനൊക്കെ നമ്മൾ ട്രെയിനിങ് കൊടുക്കണം. ഈ ട്രെയിനിങ് കൊടുത്തിട്ട് നമ്മൾ പതുക്കെ മുന്നോട്ട് വരുമ്പോൾ കുട്ടി ഇമ്പ്രൂവ് ആയി വരും. സമയം കൊടുക്കണം കുട്ടിക്ക്. അപ്പോൾ ടീച്ചേഴ്സിനെ നമുക്ക് ഈ റിപ്പോർട്ട് മൂലം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഇപ്പോൾ ഒരുപാട് ടീച്ചേഴ്സ് അവെയറാണ്. പല സ്കൂളിൽ നിന്നും ഈ കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇത് മേടിച്ചുകൊണ്ട് വാ, ഞങ്ങൾ ടേക്ക് കെയർ ചെയ്യാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പണ്ടത്തെ പോലെ ഒരു നെഗറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡോ ഒന്നും ഇപ്പോഴത്തെ കാലത്ത് ഇല്ല എന്നുള്ള രീതിയിൽ വളരെ മിക്ക സ്കൂളുകളിലും ഇല്ല. ചിലപ്പോൾ എവിടെയെങ്കിലും ചില സ്കൂളുകളിൽ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതാണ് പറഞ്ഞത്, കുട്ടിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് നമ്മൾ ഒരുക്കി കൊടുക്കുക. പിന്നെ ഈ മാർക്ക് എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ, നമ്മൾ ഒരുപാട് മാർക്ക് ചിലപ്പോൾ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ മേടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ, ഒരുപാട് മാർക്ക് മേടിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ മാർക്ക് എന്നുള്ളത് മാത്രമാണോ നമ്മുടെ ജീവിതത്തിലെ വിജയത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്? നമുക്ക് നല്ല മാർക്കുണ്ടേ, പക്ഷേ ഇമോഷണലി നമ്മൾ ഭയങ്കര വീക്കാണ്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ടെൻഷനാവും, അല്ലെങ്കിൽ തകർന്നു പോവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എത്ര ബുദ്ധിയുണ്ടെങ്കിലും മാർക്കുണ്ടെങ്കിലും നമുക്ക് വിജയിക്കാൻ പറ്റുമോ? അപ്പോൾ കുട്ടിക്ക് പഠിക്കാൻ ഇഷ്ടമാണ്, കംഫർട്ടബിൾ ആണെങ്കിൽ സന്തോഷമായിട്ട് കംഫർട്ടബിളായിട്ട് അത് ചെയ്യാനായിട്ട് നമ്മൾ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക. കാരണം നമ്മളെല്ലാ മനുഷ്യർക്കും കംഫർട്ട് അല്ലെങ്കിൽ ജീവിതത്തിലൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതില്ലാതെ നമ്മൾ മാർക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടോ ജോലിക്ക് വേണ്ടിയിട്ടോ ഒക്കെ നമ്മൾ ഭയങ്കര പ്രഷർ എടുത്ത് ചെയ്തിട്ട് കാര്യമില്ല. നമ്മുടെ ഇഷ്ടം എന്താ, നമ്മുടെ ആഗ്രഹം എന്താ, അതിനനുസരിച്ച് നമ്മൾ ഓരോരുത്തരും കൊച്ചു കുട്ടികളും നമ്മളും എല്ലാവരും എല്ലാ പ്രായത്തിലുള്ളവരും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് കിട്ടുള്ളൂ. അപ്പോൾ ആ ലൈഫ് സാറ്റിസ്ഫാക്ഷൻ ഉള്ള രീതിയിൽ മടി പിടിച്ചൊന്നും ചെയ്യാതിരുന്നിട്ടുള്ള ലൈഫ് സാറ്റിസ്ഫാക്ഷൻ അത് മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവുകയെ, അങ്ങനെ വേണ്ട. നമുക്ക് മറ്റുള്ളവർക്കും നമുക്കും ദോഷമില്ലാത്ത രീതിയിൽ സന്തോഷമായിട്ട് ലൈഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്ന രീതിയിൽ നമ്മുടെ മക്കളെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുവരാം, നമുക്ക് ശ്രമിക്കാം.